بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പരിശുദ്ധ ഖുർആനിലെ 12-ാമത്തെ സൂറത്തായ സൂറത്ത് യൂസുഫ് നാം വിശദീകരിക്കുകയുണ്ടായി. അടുത്ത സൂറത്ത് 13-ാമത്തെ സൂറത്തായ സൂറത്തു റഅദാണ്. അതിൻ്റെ വിശദീകരണമാണ് ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നാം വിശദീകരിക്കാനായി പോകുന്നത്. സൂറത്തു റഅദിനെ സംബന്ധിച്ചിടത്തോളം അത് മദനിയായ സൂറത്താണ്. അഥവാ ഹിജറക്ക് ശേഷമാണ് ഈ സൂറത്തിലെ അധിക ആയത്തുകളും അവതരിപ്പിക്കപ്പെടുന്നത്. ഈ സൂറത്തിൽ 43 ആയത്തുകളാണുള്ളത്. കഴിഞ്ഞ സൂറത്ത് പോലെ തന്നെ പ്രധാനമായും ഈ സൂറത്തിലെ പ്രതിപാദ്യ വിഷയവും അള്ളാഹുവിൻ്റെ ഏകത്വം, തൗഹീദ്, പ്രവാചകത്വം, പരലോകം, ഇതെല്ലാമാണ് ഈ സൂറത്തിലും പ്രധാനമായി അള്ളാഹു തആല അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളമായി അള്ളാഹുവിൻ്റെ ഉന്നതമായ ഖുദ്റത്തുകൾ, കഴിവുകളെ പറ്റിയെല്ലാം ഈ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുന്നുണ്ട്. ഈ സൂറത്തിന് സൂറത്തു റഅദ് എന്ന് പേര് വരാനുള്ള കാരണം, റഅദ് എന്നതിൻ്റെ അർത്ഥം ഇടി എന്നാണ്. 13-ാമത്തെ ആയത്തിൽ ഇടിയെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്തിന് അർ-റഅദ് എന്ന് പേര് വരാനുള്ള കാരണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം റാ. തിൽക ആയാത്തുൽ കിതാബ് വല്ലദീ ഉൻസില ഇലൈക മിൻ റബ്ബിക്കൽ ഹഖ് വലാകിന്ന അക്സറൻ നാസി ലാ യുഅ്മിനൂൻ. അലിഫ് ലാം മീം റാ. ഇത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിലെ വചനങ്ങളാണ്. താങ്കളുടെ രക്ഷിതാവിങ്കൽ നിന്ന് താങ്കളിലേക്ക് ഇറക്കപ്പെട്ട സന്ദേശങ്ങളെല്ലാം സത്യമാണ്. പക്ഷേ ജനങ്ങളിൽ അധിക പേരും വിശ്വസിക്കുന്നില്ല.
الله الذي رفع السماوات بغير عمد ترونها ثم استوى على العرش وسخر الشمس والقمر كل يجري لأجل مسمى يدبر الأمر يفصل الآيات لعلكم بلقاء ربكم بلقاء ربكم توقنون.
നിങ്ങൾക്ക് ദൃഷ്ടാന്തമാകുന്ന തൂണുകൾ ഒന്നുമില്ലാതെ ആകാശത്തെ ഉയർത്തിയത് അള്ളാഹുവാണ്. ശേഷം അള്ളാഹു അർശിൻ്റെ മേൽ ആസനസ്ഥനായി. സൂര്യനെയും ചന്ദ്രനെയും ഒരു പ്രത്യേക നിയമത്തിന് വിധേയമാക്കി. എല്ലാം നിർണിത സമയങ്ങളിലായി സഞ്ചരിക്കുന്നു. അള്ളാഹു എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നു. നിങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്നതിനെക്കുറിച്ച് ഉറച്ച് വിശ്വസിക്കുന്നതിന് വേണ്ടി അള്ളാഹു ദൃഷ്ടാന്തങ്ങൾ വിവരിക്കുന്നു. ഇതിൽ ആദ്യമായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്നും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലോട്ട് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്നും അറിയിച്ചിരുകയാണ്. സൂറത്തുൽ ബഖറ മുതൽ പല സൂറത്തുകളിലൂടെയും നാം മനസ്സിലാക്കിയതുപോലെ അലിഫ് ലാം മീം റോ ഇതിൻ്റെ അർത്ഥം അള്ളാഹുവിന് മാത്രമാണ് വ്യക്തമായി അറിയുക. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന് അറിയിച്ചിരുകയാണ്. അഥവാ പരിശുദ്ധ ഖുർആൻ എന്നുള്ളത് അള്ളാഹു തആല സത്യമായ രീതിയിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു കൊടുത്ത ഗ്രന്ഥമാണ്. ഒരിക്കലും മനുഷ്യനിർമ്മിതമല്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്ന കാര്യങ്ങളല്ല. നേരെ മറിച്ച് അള്ളാഹുവിൽ നിന്നും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരിട്ട് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. ഈ ആയത്തിന് ശേഷമുള്ള ആയത്തുകളിൽ ധാരാളമായി അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവുകളെ പറ്റി പറയുന്നുണ്ട്. ശാസ്ത്രപരമായ പല കാര്യങ്ങളെ പറ്റിയും പറയുന്നുണ്ട്. ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിനെ പറ്റി പറയുന്നുണ്ട്. ഇതൊരിക്കലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയുന്ന കാര്യങ്ങളല്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരക്ഷകനാണെന്ന കാര്യം മക്കക്കാരായ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ കഴിഞ്ഞ സൂറത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സംഭവം വിശദമായി അറിയിച്ചിരുകയുണ്ടായി. ഒരിക്കലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റ് വേദക്കാരിൽ നിന്നും വേദഗ്രന്ഥത്തെ പറ്റിയോ മുൻകഴിഞ്ഞ സമുദായങ്ങളെ പറ്റിയോ മുൻകഴിഞ്ഞ പ്രവാചകന്മാരെ പറ്റിയോ പഠിച്ചിട്ടില്ല. എന്നിട്ടും ഇത്ര വ്യക്തമായി ഈ കാര്യങ്ങളെല്ലാം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംശയത്തിനും വകുപ്പില്ലാത്ത രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട് എങ്കിൽ ഈ പരിശുദ്ധ ഖുർആൻ ഒരിക്കലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്ത് നിന്നും നിർമ്മിച്ച ഗ്രന്ഥമല്ല, അല്ലെങ്കിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്ത് നിന്നും സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്ന കാര്യങ്ങളെല്ലാം, നേരെ മറിച്ച് ഓരോ കാര്യങ്ങളും അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങളാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്ന് ആദ്യത്തെ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് അറിയിച്ചിരുകയുണ്ടായി. പക്ഷെ അധിക ജനങ്ങളും ഈ കാര്യം മനസ്സിലാക്കുന്നില്ല. മക്കക്കാർക്ക് തന്നെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ കാര്യം മനസ്സിലാവുന്നതാണ്. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഏറ്റവും നന്നായി അറിയുന്നത് അവർക്കാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ അറബി ഭാഷയിൽ നൈപുണ്യമുള്ള ധാരാളം അറബികളുണ്ടായിരുന്നു.
പക്ഷെ അവർക്കാർക്കും പറ്റാത്ത രീതിയിൽ ഏറ്റവും നല്ല സംശയത്തിന് വകുപ്പില്ലാത്ത, ഒരു തെറ്റുമില്ലാത്ത, അറബി ഭാഷയിലോ ശൈലിയിലോ ആശയത്തിലോ ആർക്കും സംശയം ഉന്നയിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും വ്യക്തമായ ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ സാധിച്ചില്ല. പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പല രീതിയിലും അറബികളെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ ഖുർആൻ പോലെ ഒരു ഖുർആൻ കൊണ്ടുവരിക, 10 സൂറത്തെങ്കിലും കൊണ്ടുവരിക, അതിനും സാധിച്ചില്ല എങ്കിൽ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തിന് അത്ര വലുപ്പമുള്ള ഒരു സൂറത്തെങ്കിലും കൊണ്ടുവരിക. പക്ഷേ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഇന്ന് വരെ ആർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യത്തെ ആയത്തിലൂടെ അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ തെളിയിക്കുന്ന ഉന്നതമായ കഴിവുകളെ അള്ളാഹു അറിയിക്കുകയാണ്. ഈ ഭൂമിയിലോട്ടൊന്ന് നോക്കുകയാണെങ്കിൽ തന്നെ അള്ളാഹു ഏകനാണെന്ന കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്ന കാര്യവും നമുക്ക് മനസ്സിലാവുന്നതാണ്. അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അറിയിക്കുന്ന ഉന്നതമായ അള്ളാഹുവിൻ്റെ കഴിവുകളാണ്, ഖുദ്റത്തുകളാണ് രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തോട്ട് നോക്കാനായി കൽപ്പിക്കുകയാണ്. ആകാശത്തിലോട്ട് നോക്കുകയും ആകാശത്തെപ്പറ്റി ചിന്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തൊരു തൂണുമില്ലാതെ പിടിച്ചു നിർത്തുന്നതായി മനുഷ്യർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരു ചെറിയ പന്തൽ കെട്ടണമെങ്കിൽ പോലും, ഒരു ചെറിയൊരു കെട്ടിടം ഉണ്ടാക്കണമെങ്കിൽ പോലും മനുഷ്യന് തൂണുകൾ ആവശ്യമാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു തൂണുമില്ലാതെ, ഒരു സപ്പോർട്ടുമില്ലാതെ ഈ വലിയ ആകാശത്തെ നിലനിർത്തുന്നു. ഇത് അള്ളാഹുവിൻ്റെ വലിയ കഴിവാണ്. ആകാശം മാത്രമല്ല, ചന്ദ്രനും സൂര്യനും ബാക്കി എല്ലാ ഗോളങ്ങളും അതിനെ നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. ഈ ഗോളങ്ങൾക്കൊന്നും ഒരു തൂണോ അല്ലെങ്കിൽ അതിനെ പിടിച്ചു നിർത്തുന്ന എന്തെങ്കിലും വസ്തുവോ ഇല്ല. നേരെ മറിച്ച് ശൂന്യമായ ആകാശത്ത് അത് നിലകൊള്ളുകയാണ്. അത് സഞ്ചരിക്കുന്നു, അത് കറങ്ങുന്നു. അതിനെ ആരാണ് നിയന്ത്രിക്കുന്നത്? വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി സൂര്യനും ചന്ദ്രനും ബാക്കി ഗോളങ്ങളും അള്ളാഹു നിശ്ചയിച്ച പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെ അത് കൂട്ടിമുട്ടിയിട്ടില്ല, ഇതുവരെ അത് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. ഖിയാമത്ത് നാൾ വരെ, അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയം വരെ ആ കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അതുവരെ അതിനെ നിയന്ത്രിക്കുന്നത് ആരാണെന്ന കാര്യം അള്ളാഹു തആല ചോദിക്കുകയാണ്. മനുഷ്യനൊന്ന് ചിന്തിച്ചാൽ മതി, ഒരു നിയന്ത്രിക്കുന്ന ആളില്ലാതെ ഈ കാണുന്ന എല്ലാ വസ്തുക്കളും എങ്ങനെയാണ് നടക്കുന്നത്? ഒരു ചെറിയൊരു കാര്യം മനുഷ്യൻ നിർമ്മിക്കുകയാണെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ ധാരാളം ആളുകളുടെ ആവശ്യമുണ്ടാകും. ഒരു ചെറിയൊരു ഫാക്ടറി നിയന്ത്രിക്കാൻ ധാരാളം ആളുകളുടെ ആവശ്യമുണ്ട്.
ഈ കാണുന്ന സകല വസ്തുക്കളെയും, ഭൂമിയിലുള്ള വസ്തുക്കൾ, ആകാശത്തുള്ള വസ്തുക്കൾ, ഇതിനെല്ലാം ഒരു നിയന്ത്രിക്കുന്ന ആളില്ലാതെ ഇത് നിലകൊള്ളുന്നതല്ല എന്ന കാര്യം മനുഷ്യന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആകാശത്തിലോട്ടും ഗോളങ്ങളിലോട്ടും ഭൂമിയിലോട്ടും നോക്കുകയാണെങ്കിൽ മനുഷ്യന് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ പറ്റുന്നതും അവൻ മാത്രമാണ് സകല വസ്തുക്കളെയും നിയന്ത്രിക്കുന്നതെന്ന കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നതുമാണ്. അള്ളാഹുവിനല്ലാതെ മറ്റൊരു സൃഷ്ടിക്കും സൂര്യൻ്റെ ദിശയെ മാറ്റാൻ കഴിയുന്നതല്ല, ചന്ദ്രൻ്റെ ദിശയെ മാറ്റാൻ കഴിയുന്നതല്ല, മറ്റൊരു ഗോളങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയുന്നതല്ല. എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നതും അതിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും അള്ളാഹു മാത്രമാണെന്ന് ചിന്തിച്ചാൽ തന്നെ മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. യുദബ്ബിറുൽ അംർ, എല്ലാ കാര്യങ്ങളെയും കൈകാര്യം ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഒരിക്കലും മനുഷ്യൻ്റെ കഴിവിൽപ്പെട്ട കാര്യമല്ല ഈ എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുക എന്നുള്ളത്. അതുകൊണ്ട് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ മാത്രമായിരിക്കണം നിങ്ങൾ ആരാധിക്കേണ്ടതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു ഈ ആയത്തിൽ അറിയിച്ചിരിക്കുകയാണ്, അള്ളാഹു അർശിൽ ഉപവിഷ്ടനായി. അള്ളാഹുവിൻ്റെ അർശിൻ്റെ രൂപം എന്താണെന്നോ അള്ളാഹു അർശിൽ എങ്ങനെയാണ് ഉപവിഷ്ടനായതെന്നോ ഇതെല്ലാം അള്ളാഹുവിന് മാത്രമാണ് അറിയുക. ഏതാണോ അള്ളാഹുവിന് ഏറ്റവും അനുയോജ്യമായ രീതി, ആ രീതിയിൽ അള്ളാഹു തആല ഉപവിഷ്ടനായി. ഇതിനെ ചിന്തിക്കാനുള്ള കഴിവോ ഇതിൻ്റെ വ്യക്തമായ കാര്യങ്ങളോ അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കതിനെപ്പറ്റി വിശദീകരിക്കേണ്ട ആവശ്യവും ഇല്ല. അതുപോലെ ഈ ആയത്തിൽ അള്ളാഹു അറിയിച്ചെന്ന മറ്റൊരു കാര്യമാണ്, എല്ലാ കാര്യങ്ങളെയും അള്ളാഹു വ്യക്തമായി മനുഷ്യന് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനാണെങ്കിൽ അതിനെ പഠിപ്പിച്ചു തരാൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അയച്ചു. ഇനി ഈ ഭൂമിയിൽ കാണുന്ന ദൃഷ്ടാന്തങ്ങളാണെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ, ഭൂമിയിലൂടെ മനുഷ്യന് കണ്ണോടിക്കുകയാണെങ്കിൽ അള്ളാഹു ഏകനാണെന്ന കാര്യം മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റും. ഏത് ബുദ്ധിയുള്ള ആൾക്കും ഭൂമിയിലുള്ള കാര്യങ്ങളും ആകാശത്തുള്ള കാര്യങ്ങളും അതിൽ നടക്കുന്ന മറ്റു കാര്യങ്ങളെ പറ്റിയും ചിന്തിക്കുകയാണെങ്കിൽ ഇതെല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹു ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ആദ്യത്തെ ആയത്തിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആനും സത്യമാണെന്നും രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അവരാണ് എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നതെന്ന കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹുവിന് ഉന്നതമായ കുദ്റത്തുകളെ പറ്റി തന്നെയാണ് പറയുന്നത്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.